D C B മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിരണ്ട് ബുധനാഴ്ച. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങളറിയേണ്ട പ്രധാനപ്പെട്ട അഞ്ച് വാർത്താ അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്ത് സ്വന്തമായി വീടില്ലാത്തവർക്കായി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ലൈഫ് ഭവന പദ്ധതിക്ക് ആയിരം കോടി രൂപ കൂടി അനുവദിച്ചെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. ഗ്രാമീണ മേഖലയിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയാണ് തുക അനുവദിച്ചത്. സംസ്ഥാനത്തെ മുഴുവൻ ഭവനരഹിതർക്കും സുരക്ഷിത വീടുറപ്പാക്കുന്ന ലൈഫ് ഭവന പദ്ധതിക്ക് ഇതുവരെ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകിയത്. എട്ട് വർഷത്തിനുള്ളിൽ പദ്ധതിയിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീടുകൾ പൂർത്തിയാക്കി. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. അഞ്ച് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കുടുംബങ്ങൾക്കാണ് ലൈഫ് മിഷൻ വഴി വീടുറപ്പാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. രണ്ടാമത്തെ അറിയിപ്പ് ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് മാസത്തെ പെൻഷൻ തുകയാണ് ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുവാൻ പോകുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുന്നത്. ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച മുതലാണ് പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുക എന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് കോടിയോളം രൂപയാണ് ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ജനുവരി മാസത്തെ പെൻഷൻ തുകയോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക തുക കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. ഒരു വീട്ടിൽ രണ്ടുപേരൊക്കെ പെൻഷൻ ലഭിക്കുന്നവരുണ്ടെങ്കിൽ ആറായിരത്തി നാനൂറ് രൂപയോളമൊക്കെ പെൻഷനായി എത്തിച്ചേരും. വലിയൊരു ആശ്വാസമാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ ലഭിക്കുന്നത്. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശിക ഗഡുക്കൾ ഏപ്രിൽ മാസം തുടങ്ങുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്തു തീർക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുവാൻ ഗുണഭോക്താക്കളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയാണെങ്കിലും കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ആ തുക കുറച്ചു മാത്രമേ പെൻഷൻ ആദ്യഘട്ടത്തിൽ അയക്കുന്നുള്ളൂ. പിന്നീട് കേന്ദ്രവിഹിതം ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഡി ബി ടി സംവിധാനത്തിലൂടെയാണ് അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നത്. കഴിഞ്ഞ പല മാസങ്ങളിലെയും കേന്ദ്രവിഹിത തുക ഇനിയും ലഭിക്കാത്തവർ നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെടണം. അതുപോലെ നിങ്ങളുടെ അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നും ചെക്ക് ചെയ്യണം. സ്മാർട്ട് ഫോൺ വഴി പെൻഷൻ സൈറ്റായ സേവന പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ കാരണം അറിയുവാനും സാധിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ വാങ്ങുന്ന അറുപത് വയസ്സിൽ താഴെയുള്ളവർ സാക്ഷ്യപത്രങ്ങളൊക്കെ നൽകേണ്ട സമയമാണിപ്പോൾ. വിധവാ പെൻഷൻ വാങ്ങുന്ന അറുപത് വയസ്സിൽ താഴെയുള്ളവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞവർ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിനുള്ള അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ വഴിയും നൽകാവുന്നതാണ്. അടുത്ത അറിയിപ്പ് വാഹനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപകടങ്ങളും മറ്റും ഉണ്ടായ ശേഷം അറ്റകുറ്റപ്പണി ചെയ്ത് പുറത്തിറക്കുന്ന വാഹനങ്ങളിൽ അതീവ സുരക്ഷാ നമ്പർ പ്ലേറ്റിന് പകരം സാധാരണ നമ്പർ പ്ലേറ്റുകൾ പിടിപ്പിക്കുന്നത് വ്യാപകമായെന്നും ഇത് കുറ്റകരമാണെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരം വാഹനങ്ങളിൽ നിന്ന് മൂവായിരം രൂപ മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ പിഴ ഈടാക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിന് ശേഷം രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് അതീവ സുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമാണ്. ചെറിയ കൂട്ടിയിടയിൽ പോലും വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾക്ക് കേട് സംഭവിക്കാറുണ്ട്. പകരം ലോക്കലായി നമ്പർ പ്ലേറ്റ് എഴുതി വാഹനത്തിൽ പിടിപ്പിക്കുകയാണ് പലരും ചെയ്യുന്നത്.
ഇതിനെതിരെ പിഴ ചുമത്തപ്പെട്ട ഒട്ടേറെ പേർ പരാതിയുമായി എത്തുന്നുണ്ട്. ഇത്തരക്കാർ പിഴ അടച്ചേ തീരൂ. നമ്പർ പ്ലേറ്റ് മാറ്റണമെങ്കിൽ വാഹനം വാങ്ങിയ ഡീലറെ സമീപിക്കണം. അതീവ സുരക്ഷാ നമ്പർ പ്ലേറ്റിന്റെ സീരിയൽ നമ്പർ ഉൾപ്പെടെ വെബ്സൈറ്റിൽ ചേർത്ത് വേണം നമ്പർ പ്ലേറ്റ് പിടിപ്പിക്കുവാൻ. ഇതിന് ഡീലർക്ക് മാത്രമാണ് അധികാരം. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിന് ശേഷമുള്ള വാഹനങ്ങൾക്ക് സ്വകാര്യമായി നമ്പർ പ്ലേറ്റ് എഴുതി നൽകുന്നവർക്കെതിരെയും നടപടി കൈക്കൊള്ളുമെന്ന് R T O T M Jerson പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.